ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 1 കിലോ ചൂര മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മുളക് ചാറ് വെക്കാം. ആദ്യം നമുക്കിത് വൃത്തിയായിട്ടൊക്കെ എടുക്കാം, മുറിച്ചൊക്കെ എടുക്കാം. ഇത് തോലും മുള്ളൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വൃത്തിയായിട്ട് മുറിച്ചെടുക്കാം. ആദ്യം മുള്ള് കളയാം. ഇത് തോല് പൊളിച്ചെടുക്കണവരുണ്ട്, കല്ലേൽ വെച്ച് തേച്ച് വൃത്തിയായിട്ടെടുക്കണതുണ്ട്. ഇനി നമുക്കിത് കല്ലേൽ വെച്ച് ഉരച്ച് വൃത്തിയായിട്ടെടുക്കാം. തേച്ച് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നമുക്കിത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. മീൻ ഇങ്ങനെ ഇരിക്കുന്നൊരു ഇത് വേകുമ്പോൾ നന്നായിട്ട് മുറുകി വരും മാംസം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ വെക്കണത്. ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, ഒരു അര സവാളയാണ് ഞാൻ എടുത്തേക്കണം. സവാളയുടെ പകുതി എല്ലാം ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഫിഷ് മസാല, 1.5 സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് ഇതൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുടപ്പുളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് തിളച്ചിട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കത്തിക്കാം. ചാറൊക്കെ നന്നായിട്ട് വറ്റണം. നമുക്ക് ചാറൊക്കെ ഒന്ന് വറ്റിയെന്നൊന്ന് നോക്കാം. ചാറൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ചാറ് നന്നായിട്ട് വറ്റിയാലേ നമുക്കിത് മീൻ കഷ്ണത്തിന് നല്ല ഉപ്പും പുളിയും എരിവൊക്കെ പിടിക്കുകയുള്ളൂ. നല്ലോണം വറ്റിച്ചെടുക്കാം നമുക്ക്. മൂടി മൂട്. ചൂരമീൻ ചാറൊക്കെ വറ്റി നന്നായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കാം.